എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ വണ്ടിയിൽ പെട്രോൾ തീർന്നു പോയി എന്നാണ് തോന്നുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇതിനകം തന്നെ അവർ കർണാടകയിലെ അങ്കോളയിലെത്തിയേനെ. അവിടെ അർജുൻ എന്ന ഒരു മലയാളി ചെറുപ്പക്കാരൻ മൂന്നാല് ദിവസമായിട്ട് ലോറിയടക്കം മണ്ണിനടിയിലാണ്. റഡാറിലൊക്കെ ആ വാഹനങ്ങൾ കണ്ടെത്തി എന്നൊക്കെ പറയുന്നു, പക്ഷേ ഇതുവരെ പുറത്തെത്തിച്ചിട്ടില്ല. ജീവനോടെ കിട്ടണമെന്ന പ്രാർത്ഥനയിൽ എല്ലാ മലയാളികളും, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും ആ ഒരു പ്രാർത്ഥനയിലാണ്. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടി ചാടിത്തുള്ളി എയർപോർട്ടിൽ ചെന്ന ഒരു ആരോഗ്യമന്ത്രിയുണ്ട്, നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുവൈറ്റിൽ ഒരു ദാരുണമായ സംഭവം നടന്ന അവിടുത്തെ ലേബർ ക്യാമ്പിൽ തീപിടുത്തം ഉണ്ടാകുന്നു. അൻപതോളം ഇന്ത്യക്കാർ അതിദാരുണമായ രീതിയിൽ അവിടെ മരണപ്പെട്ടു. ഏതാനും മലയാളികളുണ്ടായിരുന്നു, ഇരുപത് ഇരുപത്തിരണ്ടോളം മലയാളികളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്കെല്ലാം നടുക്കം ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ ആ വിഷയത്തിൽ ഇടപെടുകയും അവിടെ ഇന്ത്യൻ എംബസി വഴിയും വിദേശകാര്യ മന്ത്രാലയം വഴിയും വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയി. മാത്രമല്ല, അതായത് സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ സാധാരണ വിമാനത്തെ യാത്രാ വിമാനത്തിലാണ് മൃതദേഹങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നേവിയുടെ പ്രത്യേകം വിമാനം തന്നെ കേന്ദ്ര സർക്കാർ അങ്ങോട്ടേക്ക് അയച്ചു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെ വിമാനങ്ങൾ അവിടെ ചെന്നു മൃതദേഹങ്ങളായിട്ട് ഇങ്ങോട്ട് തിരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ ആരോഗ്യമന്ത്രി ഈ എയർപോർട്ടിൽ ചെന്നിട്ട് അവിടെ വലിയ പ്രഹസനമൊക്കെ കാണിച്ചു. ഒരുങ്ങി കെട്ടി അവിടെ ചെന്നിരിക്കുന്നു. അവിടെ ചെന്നതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറയുന്നു, എനിക്ക് വിദേശ അങ്ങ് കുവൈറ്റിലോട്ട് പോകാനുള്ള അനുമതി കേന്ദ്രം കിട്ടിയിട്ടില്ല, കേന്ദ്രം നിഷേധാത്മ നിഷേധാത്മകമായിട്ടുള്ള പ്രവർത്തനമാണ് ചെയ്യുന്നത്, പ്രവൃത്തിയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കുറേ കുറച്ച് കേന്ദ്ര സർക്കാരിനെയൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് അവർ തിരിച്ചുപോയി. പക്ഷേ അന്നം കഴിക്കുന്ന എല്ലാ മലയാളിക്കും മനസ്സിലായി അത് അവർ ചെയ്ത പ്ര പ്രഹസനമാണെന്ന്. പക്ഷേ ഇവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ അത് ആ സമയം ആ ദിവസങ്ങളിൽ ഇവിടെ ലോക കേരള സഭ നടക്കുകയാണ് എന്നുകൂടി ഓർക്കണം. പക്ഷേ അതൊന്നും മാറ്റിവെച്ചില്ല. ഇത്രയും വലിയ ദുരന്തം നടന്നിട്ടും അതൊന്നും മാറ്റിവെച്ചില്ല. അതൊക്കെ അതിൻ്റെ മുറയ്ക്ക് തന്നെ നടന്നു. പക്ഷേ ഈ വീണ ജോർജിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്, ലോകത്തെവിടെയാണെങ്കിലും ഒരു മലയാളിക്ക് എന്തെങ്കിലും അത്യാഘാതം സംഭവിച്ചാൽ അവരുടെ ഉറ്റവരെയും ബന്ധുക്കളെയും അതേപോലെ തന്നെ സുഹൃത്തുക്കളെയൊക്കെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പോവും. അത് മലയാളിയുടെ ഒരു സംസ്കാരമാണ്, കേരളത്തിൻ്റെ ഒരു സംസ്കാരമാണ്. അതിനു വേണ്ടിയിട്ടാണ് വീണ ജോർജ് അവിടെ കുവൈറ്റിൽ പോകാനിരുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ അതേ വീണ ജോർജിന് എന്തുകൊണ്ടാണ് തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകയിലെ അങ്കോളയിൽ പോകണം എന്ന് തോന്നാഞ്ഞത്? വിമാനയാത്ര അല്ലാത്തതുകൊണ്ടാണോ അതോ കുവൈറ്റ് അല്ലാത്തതുകൊണ്ടാണോ? ഇവിടുന്ന് നമ്പർ വൺ കേരളത്തിൻ്റെ റോഡുകളൊക്കെ നമ്മുടെ റിയാസ് മന്ത്രി പണിതിട്ടിരിക്കുന്ന റോഡുകളൊക്കെ ഉണ്ടല്ലോ. മാത്രമല്ല ഇവിടുത്തെ റോഡുകളൊക്കെ കിടിലമാണെന്ന് അമേരിക്കയിൽ നിന്ന് വന്ന ഒരു മലയാളി പയ്യൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറയുകയും ചെയ്ത കേരളം എന്തൊരു മാറ്റമാണ് മാറിയത്. അപ്പോൾ അത് അങ്ങനെയുള്ള റോഡുകൾ ഇവിടെ ഉള്ളപ്പോൾ ഏതാണ്ട് അഞ്ചോ ആറോ മണിക്കൂർ പോരെ വീണ ജോർജിനെ പോലെ ഒരു മന്ത്രിക്ക് മുന്നിലൊരു പൈലറ്റ് വാഹനം പോകുന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് ഈ സംഭവ സ്ഥലത്തെത്താമല്ലോ. ഒരു ദിവസം കൊണ്ട് തന്നെ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരാവുന്നേ ഉള്ളൂ. പക്ഷേ അവരതിനുള്ള യാതൊരു നീക്കവും നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ അന്ന് കുവൈറ്റിൽ പോകാനിരുന്നത് ചില രാഷ്ട്രീയ ഗിമ്മിക്സ് കാണിക്കാനും വേറെ മറ്റെന്തോ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടായിരുന്നിരിക്കണം, അല്ലാതെ പിണറായി വിജയൻ പറഞ്ഞ പോലെ സംസ്കാരം കാണിക്കാനൊന്നും ആയിരുന്നില്ലെന്നും, അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ മനുഷ്യജീവനും വിലയുണ്ടെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാനോ അല്ലെങ്കിൽ ഈ അന്ന് പറഞ്ഞ പോലെ തന്നെ ഈ അർജുൻ എന്ന ചെറുപ്പക്കാരൻ്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ താങ്ങും തണലുമായിട്ടൊക്കെ അവരെ ആശ്വസിപ്പിക്കാനൊക്കെ അവിടെ എത്തിച്ചേരേണ്ടതായിരുന്നു. അതുണ്ടാവാത്ത സ്ഥിതിക്ക് ഒന്നുകിൽ ഈ വീണ ജോർജിൻ്റെ വണ്ടിയിലെ പെട്രോൾ തീർന്നിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത എന്തോ അസുഖമായിട്ട് കിടക്കുകയാണ് എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം.